നമസ്കാരം. യോഗ പ്രചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഈ വർഷം പുതിയതായി പതിനായിരം യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുമെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി veena george പറഞ്ഞു. കഴിഞ്ഞ വർഷം ആയിരം യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചു. കൂടാതെ അറുന്നൂറോളം വനിതാ യോഗ ക്ലബ്ബുകളും ആരംഭിച്ചു. പുതിയതായി തുടങ്ങുന്ന യോഗ ക്ലബ്ബുകളിലും നല്ലൊരു ശതമാനം വനിതാ യോഗ ക്ലബ്ബുകൾ ഉണ്ടാകും. ശരാശരി ഒരു യോഗ ക്ലബ്ബിൽ ഇരുപത്തിയഞ്ച് അംഗങ്ങൾ ഉണ്ടായാൽ പതിനായിരം യോഗ ക്ലബ്ബിലൂടെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം പേർക്ക് യോഗ അഭ്യസിക്കാൻ സാധിക്കും. ഇതിലൂടെ സമൂഹത്തിന് ഉണ്ടാകുന്ന ആരോഗ്യപരമായ മാറ്റം വലുതാണെന്നും മന്ത്രി പറഞ്ഞു. പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനം സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ വർഷം ആരംഭിച്ച ആയിരം യോഗ ക്ലബ്ബുകളുടെയും അറുന്നൂറ് വനിതാ യോഗ ക്ലബ്ബുകളുടെയും പ്രവർത്തന റിപ്പോർട്ട് മന്ത്രിക്ക് സമർപ്പിച്ചു. യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നതാണ് ഈ വർഷത്തെ യോഗാദിന സന്ദേശം. യോഗയ്ക്ക് ലോകമെമ്പാടും ലഭിക്കുന്ന അംഗീകാരം രാജ്യത്തിന് അഭിമാനമാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് യു എൻ ജനറൽ അസംബ്ലിയിൽ ഇന്ത്യ അവതരിപ്പിച്ച പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കാൻ തുടക്കമിട്ടത്. വ്യക്തികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ നിലനിൽപ്പിന് യോഗ അനിവാര്യമാണ്. പൊതുസമൂഹം ഇത് തിരിച്ചറിഞ്ഞതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള നിരവധി മാർഗങ്ങൾ നവമാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ചിലതിന് ഒരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ് യോഗ. വ്യക്തിയെയും പ്രകൃതിയെയും ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രീയമായ യോഗാഭ്യാസം രോഗങ്ങളെ അകറ്റി ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷി നേടാനും സാധിക്കുന്നു. നവകേരള കർമ്മ പദ്ധതിയിലെ പത്ത് പ്രധാന പദ്ധതികളിൽ ഒന്നാണ് ജീവിതശൈലീ രോഗങ്ങളെ അകറ്റി നിർത്തുക എന്നത്. മാതൃ ശിശുമരണം ഏറ്റവും കുറവ് കേരളത്തിലാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലും നമ്മുടെ സംസ്ഥാനത്താണ്. എന്നാൽ ജീവിതശൈലീ രോഗങ്ങൾ ഒരു വെല്ലുവിളിയായി നിലനിൽക്കുന്നു. ഈ വെല്ലുവിളികളെ പ്രതിരോധിച്ച് സമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കുക എന്നതിൽ യോഗയ്ക്ക് പരമപ്രധാന സ്ഥാനമുണ്ട് എന്നും മന്ത്രി veena george കൂട്ടിച്ചേർത്തു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സൗജന്യമായി യോഗ അഭ്യസിപ്പിക്കുക എന്ന ഉദ്യമമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സമ്പൂർണ്ണ യോഗ പരിജ്ഞാനം നൽകി ആരോഗ്യവും ജീവിത ഗുണനിലവാരവും ഉറപ്പുവരുത്താനാണ് പരിശ്രമിക്കുന്നത് എന്നും അവർ പറഞ്ഞു. ആരോഗ്യവകുപ്പ് additional chief secretary doctor Rajan N Khobragade, N H M state mission director K Jeevan Babu, National Ayush Mission state mission director doctor D Sajith Babu, I S M director doctor K S Priya, homoeopathy director in charge doctor Beena, Ayurveda medical വിദ്യാഭ്യാസ director doctor T D Sreekumar, homoeopathy medical വിദ്യാഭ്യാസ P C O doctor T K Vijayan, ആരോഗ്യവകുപ്പ് additional director doctor Nandakumar, National Ayush Mission state programme മാനേജർമാരായ doctor Jayanarayanan, doctor Saji എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നിലവിലെ യോഗ ക്ലബ്ബുകളിലുള്ള അംഗങ്ങൾ പങ്കെടുത്ത മാസ് യോഗ ഡെമോൺസ്ട്രേഷനും സംഘടിപ്പിച്ചു. അതേസമയം ലോകത്ത് യോഗ ചെയ്യുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. യോഗ സമ്പദ് മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്നു. കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യോഗ ടൂറിസം വളരുന്നു. അന്താരാഷ്ട്ര സർവകലാശാലകളിൽ യോഗയെക്കുറിച്ച് ഗവേഷണ പഠനങ്ങൾ വരെ നടക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
യോഗയെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ശ്രീനഗറിൽ വെച്ചാണ് മോദി ഇത്തവണത്തെ യോഗാ ദിനം ആചരിച്ചത്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഏഴായിരത്തോളം പേർ പങ്കെടുക്കുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തത്. കനത്ത മഴയെ തുടർന്ന് പരിപാടി തുടങ്ങാൻ വൈകി. മാത്രമല്ല, പരിപാടി ഒരു ഹാളിലേക്ക് മാറ്റുകയും ചെയ്തു. പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആഘോഷിക്കുന്ന വേളയിൽ യോഗയെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും യോഗ ശക്തിയും നല്ല ആരോഗ്യവും നൽകുന്നു. ശ്രീനഗറിൽ ഈ വർഷത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം എന്നാണ് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി ജമ്മു കശ്മീരിൽ എത്തിയത്. ഇവിടെ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഒരു സംസ്ഥാനം എന്ന നിലയിൽ ജനങ്ങൾ സ്വന്തം ഭാവി രൂപപ്പെടുത്തുന്ന ദിവസം വരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. തലസ്ഥാനമായ ശ്രീനഗറിലെ ഷേർ ഇ കാശ്മീർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ യുവജനങ്ങളെ ശാക്തീകരിക്കുക, ജമ്മു കാശ്മീരിനെ മാറ്റുക എന്ന പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.